ക്രോമസോമുകൾ ഒട്ടിപ്പിടിക്കുന്നതും ഡിഎൻഎ കേടുപാടുകളും തടയാൻ ദ്രാവക രൂപത്തിലുള്ള കോട്ടിംഗിൽ പൊതിഞ്ഞതായി ഗവേഷണം കണ്ടെത്തി. മൈറ്റോട്ടിക് ക്രോമസോമുകളെക്കുറിച്ചുള്ള പുതിയ ഗവേഷണം, കോശവിഭജന സമയത്ത് കേടുപാടുകൾ സംഭവിക്കാതെ സംരക്ഷിക്കുന്ന ബമ്പർ കാറുകൾ പോലെ പരസ്പരം കുതിച്ചുയരാൻ അനുവദിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള കോട്ടിംഗിൽ പൊതിഞ്ഞതായി കണ്ടെത്തി. നോട്ടിംഗ്ഹാം സർവകലാശാലയിലെ Doctor Daniel Booth, Professor Amanda Wright എന്നിവരിൽ നിന്നുള്ള ഗവേഷണം, ഗ്ലാസ്ഗോ, കെന്റ് സർവകലാശാലകളുടെ പങ്കാളിത്തത്തോടെ കോശവിഭജന സമയത്ത് ഡിഎൻഎ രൂപാന്തരപ്പെടുന്ന ഉയർന്ന ഘനീഭവിച്ചതും സംഘടിതവുമായ ഘടനകളായ മൈറ്റോട്ടിക് ക്രോമസോമുകളുടെ കോട്ടിംഗുകൾ പരിശോധിച്ചു. അവരുടെ കണ്ടെത്തലുകൾ നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മൈറ്റോട്ടിക് ക്രോമസോം ചുറ്റളവ് (എംസിപി) എല്ലാ ക്രോമസോമുകളെയും ഉൾക്കൊള്ളുന്ന ഒരു മോശം കോട്ട് ആണ്. ഒരു പ്രധാന കാൻസർ ബയോമാർക്കറായ Ki-67 coat മുഴുവനായി ക്രമീകരിക്കുന്നുവെന്നും കോട്ട് നീക്കം ചെയ്യുമ്പോൾ ക്രോമസോമുകൾ ഒട്ടിപ്പിടിക്കുകയും ഒന്നിച്ചു ചേർക്കുകയും ചെയ്യുന്നു, അതായത് കോശങ്ങൾ ശരിയായി വിഭജിക്കാനാവാത്തവിധം രോഗാവസ്ഥയിലാകുമെന്നും ഡോക്ടർ ബൂത്തിൽ നിന്നുള്ള മുൻകൃതി വെളിപ്പെടുത്തി. ഇത് എംസിപിക്ക് കണ്ടെത്താത്ത സ്പെഷ്യലിസ്റ്റ് ബയോഫിസിക്കൽ ഗുണങ്ങളുണ്ടാകാനുള്ള സാധ്യത ഉയർത്തി. PDRA doctor Tania മെൻഡോങ്കയുടെ നേതൃത്വത്തിലുള്ള ടീം ബൂത്തിൽ നിന്നുള്ള ഈ ഏറ്റവും പുതിയ കൃതി ഒരു അപ്രതീക്ഷിത കണ്ടെത്തൽ കാണിച്ചു: കോട്ട് യഥാർത്ഥത്തിൽ ദ്രാവകം പോലെയാണ്. ക്രോമസോമുകൾക്ക് കൗതുകകരമായ ബയോഫിസിക്കൽ ഗുണങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും, സാങ്കേതികവിദ്യയിലെ പരിമിതികൾ ഇത് പര്യവേക്ഷണം ചെയ്യാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഈ പഠനത്തിൽ, ഒരു പുതിയതരം മൈക്രോ ട്വീസറുകളും വിശകലനങ്ങളും ഉപയോഗിച്ച് ഗവേഷകർ വ്യക്തിഗത ക്രോമസോമുകൾ പിടിച്ചെടുത്തു, അവ ഒന്നുകിൽ കോട്ടിന്റെ അധികമോ വളരെ കുറവോ ആണ്. ക്രോമസോമുകൾ വലിച്ചെടുക്കാൻ ട്വീസറുകൾ ഉപയോഗിച്ച് ഇറ്റാലിയൻ ബേക്കർ പിസ്സ ദോശ വലിച്ചുനീട്ടുന്ന ഒരു ഇറ്റാലിയൻ ബേക്കറിനോട് ഉപമിക്കുന്ന ലിക്വിഡ് കോട്ട് ഒരു ഷോക്ക് അബ്സോർബറായി വർത്തിക്കുന്നു, ക്രോമസോമുകളെ പരസ്പരം കുതിച്ചുയരാൻ അനുവദിക്കുകയും ഡിഎൻഎ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ക്രോമസോമുകൾ ഒട്ടിപ്പിടിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ബലപ്രയോഗത്തിന്റെ തോത് അനുസരിച്ച് ക്രോമസോമുകൾ വ്യത്യസ്ത മെക്കാനിക്കൽ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നുവെന്ന് ഈ ഗവേഷണത്തിനു പിന്നിലെ അക്കാദമിക് വിദഗ്ധർ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ നിരക്കിൽ അവർ രേഖീയവും ഇലാസ്റ്റിക് രീതിയിലും പെരുമാറുന്നു, അതേസമയം വേഗതയേറിയ നിരക്കിൽ അവ നോൺ ലീനിയർ, വിസ്കോലാസ്റ്റിക് ഗുണങ്ങൾ പ്രദർശിപ്പിക്കുന്നു. നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ബയോഡിസ്കവറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ഡാനിയൽ ബൂത്ത് പറഞ്ഞു, ഏതാണ്ട് 150 വർഷങ്ങൾക്ക് മുമ്പാണ് ക്രോമസോം ചുറ്റളവ് ആദ്യമായി കണ്ടെത്തിയത്, എന്നാൽ ഇത് വളരെ കുറച്ച് ക്രോമസോം കമ്പാർട്ട്മെന്റായി തുടരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ Ki-67 ആണ് മുഖ്യ സംഘാടകൻ എന്ന കണ്ടെത്തൽ മുതൽ ഞങ്ങൾക്കും മറ്റ് ലാബുകൾക്കും ക്രോമസോം പെരിഫററി ബയോളജി പഠിക്കാൻ കഴിഞ്ഞത്. ക്രോമസോം ചുറ്റളവ് ദ്രാവക രൂപത്തിലുള്ള അവസ്ഥയിൽ നിലനിൽക്കുമെന്നതിന്റെ ആദ്യ നേരിട്ടുള്ള തെളിവ് ഞങ്ങളുടെ ഏറ്റവും പുതിയ കൃതി നൽകുന്നു. സാധാരണ കോശവിഭജനം അനുവദിക്കുന്നതിന് ക്രോമസോമുകളെ പരസ്പരം സ്ലൈഡ് ചെയ്യാനോ ബൗൺസ് ചെയ്യാനോ അനുവദിക്കുന്നു. മൈറ്റോസിസ് സമയത്ത് ക്രോമസോമുകളും കോശങ്ങളും എങ്ങനെ സാധാരണഗതിയിൽ വിഭജിക്കുന്നുവെന്നും ഒരു ലിക്വിഡ് പോലുള്ള കോട്ട് ഇതിനെ എങ്ങനെ സഹായിക്കുന്നുവെന്നും മനസ്സിലാക്കുന്നതിനുള്ള ഒരു പ്രധാന ഘട്ടമാണിത്.
കോശവിഭജന സമയത്ത് ക്രോമസോമിന്റെ സ്ഥിരതയും പ്രവർത്തനവും നിലനിർത്തുന്നതിൽ ക്രോമസോം കോട്ടിംഗിന്റെ പ്രധാന പങ്ക് ഗവേഷണം എടുത്തുകാണിക്കുന്നു. ഈ സംവിധാനങ്ങൾ മനസ്സിലാക്കുന്നത് കോശവിഭജന പ്രക്രിയകൾ പലപ്പോഴും തടസ്സപ്പെടുന്ന ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകും. മുന്നോട്ട് നോക്കുമ്പോൾ, ക്രോമസോം ബൗൺസിംഗ് അല്ലെങ്കിൽ അതിന്റെ അഭാവം രോഗപാതകളിൽ എങ്ങനെ ഉൾപ്പെട്ടേക്കാമെന്ന് കൂടുതൽ അന്വേഷിക്കാൻ ഗവേഷകർ ഈ പഠനത്തിന്റെ കണ്ടെത്തലുകൾ ഉപയോഗിക്കും.